ഹലോ, ഇന്ന് ഞാൻ എന്റെ രാവിലെ മുതലുള്ള പാചകവും പരിപാടികളും എല്ലാം കാണിച്ചു തരാം. അതിനു വേണ്ടി ഇന്ന് ഞാൻ നെത്തോലി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടിന്റെ കൂടെ ഇന്ന് നെത്തോലി കറി വെക്കാമെന്ന് വിചാരിച്ചു. നെത്തോലി കറി വെക്കുകയാണെങ്കിൽ രാത്രിയും കൂടെ ഉച്ചക്കും എല്ലാം എടുക്കാമല്ലോ. ഞങ്ങൾ ഇന്ന് ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും, ഞാനും എന്റെ ഹസ്ബൻഡും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു കറി വെച്ചാൽ രണ്ട് മൂന്ന് നേരം എടുക്കാൻ പറ്റും. അതിനു വേണ്ടിയുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത് ഗൈസ്. പുളിയും മുളകും വെക്കാൻ ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇച്ചിരി ഉലുവ, ഇച്ചിരി കറിവേപ്പില, പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നെത്തോലി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നു. മുളക് പൊടി രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ, ഉപ്പ് കുരുമുളക് അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, വെളിച്ചെണ്ണ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് ഈ ചുവന്നുള്ളി ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് അരിഞ്ഞ് ചതച്ചതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട്, ഇത് പുതിയൊരു രീതിയിലാണ് ഞാനിന്ന് വെക്കുന്നത് കേട്ടോ. തക്കാളി ഇട്ട് ഈ ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെയാണ് ഇന്ന് ഞാൻ കറി വെക്കുന്നത്. ചീനച്ച ചട്ടി കഴുകി നല്ല ഉണക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പുട്ടാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അതിന് കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് രാവിലെ പുളിയും മുളകും ഇന്ന് വെക്കുന്നത്. പുട്ടിന് വേണ്ടിയുള്ള മാവ് ഈ ഇതിലിട്ട് നിറച്ചതിന് ശേഷം അടുപ്പത്ത് വെക്കാം. സൈഡ് നോക്കി വെച്ചില്ലെങ്കിൽ ആവി വരില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി പുളിയും മുളകും ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി ഞാൻ നേരത്തെ ചൂട് ഉണക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കഴുകി ഇന്ന് രാവിലെ കഴുകി ഉണക്കി വെച്ചതാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്കും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ ചതച്ച് കൊണ്ടുവരാം. അപ്പുറത്തൊരു കുഞ്ഞു വാവയുണ്ട്. പത്ത് പത്തര ആകുമ്പോൾ അതിനെ കൊണ്ടുവന്ന് തരും. അവരിന്ന് നാളെ വെളുപ്പിന് രാവിലെ അവരെ നാട്ടിലോട്ട് പോവുകയാണ്. ആ കുഞ്ഞു വാവ ഞാൻ കൊടുത്താലേ ഉള്ളതും ആഹാരം വല്ലതും കഴിക്കുകയുള്ളൂ. അതിനെന്തെങ്കിലും കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ജോലി ചെയ്യുന്നത്. ഈ ഇത് ഇത്ര ആദ്യം ചതച്ചതിന് ശേഷം മാത്രമേ ഉള്ളി അതിലിട്ട് അടിച്ചെടുക്കാറുള്ളൂ. ഉള്ളി അധികം ചതയണം ചതയാൻ പാടില്ല. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഉലുവ എടുത്തു വെച്ച ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. ഈ ചതച്ച് കൊണ്ടുവന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ചുവന്നുള്ളി ചതച്ച് കൊണ്ടുവരാം. ഇത് പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് പച്ചമണം എല്ലാം പോയി വന്നപ്പോൾ ഈ ചതച്ച് വെച്ച ചുവന്നുള്ളി ഇട്ട് വഴറ്റിയെടുക്കും. ഇത് നല്ല രുചിയുള്ള പുളിയും മുളകാണിത്. പണ്ടേ ഞങ്ങൾ വെച്ചോണ്ടിരിക്കുന്നത്. ഇത് ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചാലും മതി. പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പുട്ടിന് ആവി വന്ന് നല്ലപോലെ പുട്ട് വെന്തിട്ടുണ്ട്. അതൊരു കാസറോളിലോട്ട് ആക്കാൻ പോകണം. അരിമാവിൻ്റെ പുട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ചുകൂടെ നിറച്ച് കൊണ്ടുവന്നിട്ട് എടുത്ത് വെക്കണം. മസാല തീ കുറച്ച് വെച്ച് നല്ലവണ്ണം മൂപ്പിച്ച് എടുക്കണം. ഒരു പച്ചമുളക് പിച്ചിയിട്ട് കൊടുക്കും. എണ്ണ കുറവാന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. വെളിച്ചെണ്ണയാണ് ഇടുന്നത്. വെളിച്ചെണ്ണ ശരീരത്തിന് കുഴപ്പമൊന്നും ചെയ്യില്ല. സൺഫ്ലവർ എണ്ണയാണ് ആരും ഉപയോഗിക്കാൻ പാടില്ലാത്തത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇനി മേടിക്കണത് നിർത്തി. ട്രൈഗ്ലിസൈഡ് കൂടിപ്പോകുന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരു ചെറിയ തക്കാളി ഈ ഉള്ളിയുടെ കൂടെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അത് ചതഞ്ഞ് കിട്ടിയേനെ. ഞാൻ ചെയ്തില്ല, മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാൻ പോകും. ഇത് മൂത്ത് ഉള്ളി വരുമ്പോഴത്തേക്കും ഇത് നല്ല അരിഞ്ഞ് ഇത് ചതഞ്ഞ് നല്ല ഇതായിട്ട് വരും. ഇതിവിടെ കിടന്ന് മൂക്കട്ടെ. അടുക്കളയിൽ ഞാൻ ചോറ് കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്നു. അത് രണ്ട് വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അതെടുത്ത് വടിക്കണം. ഞാൻ കുക്കറിൽ സരു കിച്ചണിൽ പറഞ്ഞതുപോലെ ഒരു ചെമ്പെടുത്ത് വെച്ച് അതിൽ വെച്ചാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഇതിനി പുറത്തെടുത്ത ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വടിച്ചിടാം. നല്ല വേവായിട്ടുണ്ട്, നല്ല കറക്റ്റ് വെന്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് കുക്കറിൽ കുറച്ച് വെള്ളവും എടുത്ത് ഈ പാനയിൽ കുറച്ച് വെള്ളം എടുത്ത് കുക്കറിലോട്ട് വെക്കണം. കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ട് ഇത് ഇറക്കി വെച്ച് അരി ഇട്ട്, ഉപ്പ് ഞാനിടാറില്ല ചോറിൽ, ഇട്ട് കുക്കറിൽ വെച്ച് മുപ്പത് മിനിറ്റ്. ആദ്യത്തെ വിസിൽ വരുന്നത് തീ കൂട്ടിയും വെച്ച് പിന്നെ തീ കുറച്ച് ഒരു വിസിൽ വരുന്നവരും വെച്ചാൽ നല്ല സൂപ്പർ ചോറാണ്. ഇത് ഞാൻ വടിച്ചിടട്ടെ. വടിച്ചിട്ട് ഇനി നമുക്ക് മാറ്റി അടുക്കളയിലോട്ട് പോകാം. ഇതാണ് എൻ്റെ ചെറിയ അടുക്കള.
ഇവിടെയും ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്. പുറത്തോട്ട് ഇറങ്ങിയാൽ അവക്കാടോയുടെ ചെടിയെല്ലാം കാണാം. അപ്പുറത്ത് വേറെ വീടെല്ലാം ഉണ്ട്. ഇത് ഷീറ്റിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ അടുക്കള. ഇനി നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. പഠിച്ചു വന്നപ്പോഴത്തേക്കും ഇത് പച്ചമണമെല്ലാം മാറി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം എടുത്ത് വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പൊടികളെല്ലാം എടുത്തിട്ട് കൊടുക്കാം. പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പിഴിഞ്ഞിട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറ് ജാറിലൊഴിച്ച വെള്ളം കുറച്ചുള്ളത് അതും ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെച്ച് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ പുട്ടിന് ഇത് വെച്ചത് ഒന്നുകൂടെ അടച്ച് വെച്ച് ഒരു കുറ്റി ഇതും കൂടെ വേവിച്ചെടുക്കണം. പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചാൽ അതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത്, ഇപ്പോൾ പുട്ടിനെടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്ത് ഇടാൻ പോവും പോവുകയാണ്. ഇത് ഞാൻ തന്നെ വീഡിയോ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവും ദിവസത്തെ ഇത് കാണാൻ. വേറെ ആരെ കൊണ്ടും വീഡിയോ പിടിപ്പിക്കാൻ ഇവിടെ ആരുമില്ല. ഞാൻ തന്നെയാണ് ട്രൈപ്പോഡിൽ വെച്ച് വീഡിയോ പിടിക്കുന്നത്. പുളിവെള്ളം ഇട്ടു നല്ലപോലെ കലക്കി. ഉപ്പൊക്കെ ഞാൻ ആ പൊടിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് മൂടി മാറിപ്പോയി അടച്ച് വെച്ച് പച്ചമണം മാറുന്നത് വരെ വേവിച്ചെടുക്കും. വെക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയുള്ള എല്ലാം തുണി വെച്ച് തുടച്ച് മാറ്റുകയും പാത്രങ്ങളെല്ലാം അതാത് സ്ഥലങ്ങളിൽ കഴുകി ഒതുക്കി വെക്കുകയും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതവിടെ ജോലി പിന്നെ പിന്നീടായിട്ട് അവിടെ കിടക്കും. അതിൻ്റെ ഇടയിൽ പുട്ട് വെന്ത് അതെടുത്ത് നിന്നു. കറി നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി ആ മീനും കൂടി അതിലിട്ടേച്ചാൽ കറി റെഡിയായി. ഉച്ചക്കലത്തേക്കും രാവിലത്തേക്കും എല്ലാം ഒരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഉപ്പും എല്ലാം നോക്കിയതിന് ശേഷം ഒന്നും കൂടി നല്ല മീൻ വെന്ത് കഴിയുമ്പോൾ കറി സൂപ്പർ ഒരു കറി റെഡിയായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. കുറച്ച് വെള്ളവും കൂടി, മീൻ വേവാൻ തൊലി വേവാൻ അധികം ഒന്നും ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അടുത്തി കുറച്ച് അടുത്ത് വെച്ച് വേവിക്കുക. അതിൻ്റെ ജോലി കഴിഞ്ഞു. അതും കൂടി കഴുകി വെക്കണം. എല്ലാം കഴുകി ഞാൻ ആദ്യം ഈ ഇതിലാണ് വെക്കുന്നത്. അതിന് ശേഷം ഉണങ്ങി വരുമ്പോൾ ഇവിടെ ഒരു ട്രേ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ലാസ്റ്റത്തെ പുട്ടും കൂടി റെഡിയാവുന്നുണ്ട്. ഇവിടെ കുടിക്കണ വെള്ളമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് തുണികൾ കഴുകാനുണ്ട്. അത് മേളിലാണുള്ളത്. ഇനി മേളിൽ തുണി കൊണ്ടുപോയി ഇട്ടിട്ട് വരാം. ഈ പുട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞ് അടുപ്പ് ഓഫാക്കിയതിന് ശേഷം മേളിലോട്ട് പോകാം. ഉച്ചക്കത്തേക്കുള്ള മീൻകറി ഇപ്പം റെഡിയാവും. ഇനി ഒരു ചെറിയ കത്തിരിക്കയും ഒരു സവാളയും ഒരു പച്ചമുളകും ഇട്ട് താളിച്ച് കൊടുത്താൽ ഹസ്ബൻഡിന് ചോറിൻ്റെ കൂടെ അത് കഴിക്കുന്നത് വളരെ ഇഷ്ടമാണ്. അത് ഉച്ചക്കാണ് അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ നല്ല ആവി വന്നിട്ടുണ്ട്. ഇത് എനിക്ക് തേങ്ങ ഇട്ട പുട്ടാണ്. ഹസ്ബൻഡിന് തേങ്ങ ഇടണ പുട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തേങ്ങ ഇടാത്ത പുട്ടാണ് ചെയ്തത്. ഞാൻ ഒമ്പതര മണിയാകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ. കറിയും റെഡി ആയിട്ടുണ്ട്. അടുപ്പ് അണക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡ് എവിടെയെന്ന് നോക്കി, എവിടെയും കണ്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ചെടിയുടെ ഇടയിൽ നിൽപ്പുണ്ട്. ചെടികളെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ, അവിടെ നിൽപ്പുണ്ട്. ദാ ഞാൻ മേളിലേ തുണി കഴുകാനിടാൻ പോണു. തുണി കഴുകാനിടാൻ പോവുകയാണ്. ഹസ്ബൻഡ് നടന്ന് നടന്ന് വരുന്നുണ്ട്. ആ ഇവിടെ തുണികളുണ്ടെന്ന് അതും കൂടി എടുത്ത് തരാൻ പോവുകയാണ്. ഇവിടെ സ്റ്റെപ്പ് കയറിയാണ് പോകേണ്ടത്. കുറച്ച് തുണികളുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി കൊണ്ട് നമുക്ക് മുകളിലോട്ട് പോവാം. വീട്ടിലിപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാചകമൊക്കെ വളരെ കുറവാണ്. ഒരു മീൻകറി വെച്ചാൽ മൂന്ന് നേരം എടുക്കും. ഈ ബക്കറ്റ് എടുത്ത് നമുക്ക് മുകളിലോട്ട് കയറി പോവാം. മുകളിലോട്ട് എത്തി. ഇതാ എവിടെയാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. മേളിലോട്ട് സ്റ്റെപ്പ് കയറി പോയാണ് തുണി വിരിക്കുന്നത്. ലിക്വിഡ് ഉണ്ട്, അതാണ് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു ട്രിപ്പ് ഇടാനുള്ള തുണിയേ ഉള്ളൂ. ഈ ലിക്വിഡ് വാഷിംഗ് മെഷീനിൽ ഇതാ ഇവിടെ അങ്ങ് ഇട്ട് കൊടുക്കും. അതിനുശേഷം തുണികളെല്ലാം പെറുക്കി ഇട്ട് കൊടുക്കും. തുണികളെല്ലാം എല്ലാം പെറുക്കി ഇടാൻ പോവുകയാണ്. എല്ലാം കൂടി കാണിക്കാൻ മേ ഇത് പിടിച്ച് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി പിടിച്ചിട്ടതിന് ശേഷം കാണിക്കാം. എല്ലാം ഇട്ട് ഇത്രയുമേ ഉള്ളൂ തുണികൾ. രണ്ട് ദിവസത്തെ ഭരണിക്കാവ് പോയപ്പോൾ ഇട്ടതും പിന്നെ മോളുടെ കേക്ക് കേക്ക് ഇത് സോറി പായസത്തിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോൾ എറണാകുളത്ത് പോയപ്പോൾ ഇട്ടതുമായ ഡ്രസ്സുകളാണ്. ഇനി ഈ ലിക്വിഡ് ഇതും ഇച്ചിരി ഇട്ട് കൊടുക്കാം. നല്ല വാസന കിട്ടാൻ വേണ്ടിയാണ് ഇതിടുന്നത്. ഇത് ഞാനൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടെ നമ്മൾ കംഫോർട്ട് മേടിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ് ഇവിടെ ഉണ്ടാക്കിയെന്ന് കണ്ടപ്പോൾ മേടിച്ചത്. ഓണം ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിരുന്നു. ഒരു പാക്കറ്റ് ഉണ്ടാക്കിയാൽ ഏഴ് കുപ്പി ഉണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നല്ലതാണെങ്കിൽ ഞാൻ കടയുടെ പേരും സ്ഥലവും എല്ലാം ഇട്ട് തരാം. ഓണാക്കി ഇനി ഒരു പത്തിരുപത് ഒരു അരമണിക്കൂറിന് ശേഷം വന്ന് തുണികളെല്ലാം എടുക്കാം. അപ്പം നല്ല കഴുകി വൃത്തിയായിട്ടുണ്ടാകും. സ്വിച്ച് ബോർഡും പൈപ്പും എല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇനി എല്ലാം കഴുകാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് മേളിൽ പോയി ഇട്ടതിന് ശേഷം ഞാൻ വന്നു. അപ്പത്തിന് ആട്ടാനിട്ടിരിക്കുകയാണ്. ചോറ് വടിച്ചിരിക്കുന്നു. ചോറ് ഊറ്റിയതിന് ശേഷം തേങ്ങയും കുറച്ച് ചോറും തേങ്ങ വെള്ളവും ചേർത്ത് ആട്ടിയെടുത്ത് വെക്കാം. രാത്രിത്തേക്കാണ് അപ്പത്തിന് ആട്ടി വെക്കുന്നത്. കഴുകി വന്നതിന് ശേഷം റൂമുകളെല്ലാം ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഡെയിലി ഞാൻ തൂത്തിടുന്നതുകൊണ്ട് നല്ല വൃത്തിയാണ്. ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം ഞാൻ തുടയ്ക്കും, തുണി നനച്ച്. കുട്ടികളെല്ലാം വരുന്ന സമയത്ത് ഒരു ആളെ വെച്ച് തുടപ്പിക്കും. കുട്ടികളെ നോക്കാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് വല്ല സമയത്തുമല്ലേ കുട്ടികൾ വരുന്നത്. അപ്പോൾ ഞാൻ ആ കൊ വീട് ജോലിയും ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അത് നടക്കില്ലല്ലോ, കുട്ടികളുടെ അടുത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോന് രണ്ട് ആൺപിള്ളേരാണ്, മോൾക്ക് ഒരാണും ഒരു പെണ്ണും. അവരൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം. അപ്പോൾ അവരുടെ കൂടെ ഇരി ഇരിക്കാൻ പറ്റാൻ വേണ്ടി ഞാൻ വീട് തുടക്കാനും തൂക്കാനും ഒരാളെ വെച്ചിട്ടുണ്ട്. അത് അവർ വരുമ്പോൾ വരും. ഇത് തൂത്ത് പെറുക്കി കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡ് കുളിച്ച് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഞാൻ കഴുകി വന്നതിന് ശേഷം ആ കത്തിരിക്കയും സവാളയും അരിഞ്ഞ് അടുപ്പത്താക്കിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ച് എടുത്ത് മാറ്റി ഇളക്കി മാറ്റി വെക്കുകയാണെങ്കിൽ അധികം ഉപ്പൊന്നും ഇടില്ല, ഒരു നുള്ളു ഉപ്പേ ഇടുള്ളൂ. ഹസ്ബൻഡിന് അത് മതി, പുളിയും മുളകിൻ്റെയും കൂടെ ചോറ് കഴിക്കാൻ. ഒരു നുള്ളുപ്പാണ് ഞാൻ ഇട്ടത്. ഇത് റെഡിയാകുമ്പോൾ അത് ഒരു കറിയായി. ഇന്ന് ഉച്ചക്കലത്തെ ലഞ്ച് ഇത്രയൊക്കെ ഉള്ളൂ. കുക്കുമ്പറും ഇച്ചിരി കിടന്ന് ഇന്ന് എല്ലാ പച്ചക്കറികളും സാധനങ്ങളും വെക്കണം. അത് അരിഞ്ഞ് വെക്കും. പൈനാപ്പിളുണ്ട്, അത് കണ്ടിച്ച് വെക്കും. കത്തിരിക്ക മെഴുക്ക് പുരട്ടിയും റെഡിയായി. അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് വേവിച്ചെടുത്തോണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സവാളയും വെളു ഉള്ളിത്തോടും തേയിലപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് പഴവും എല്ലാം കൂടി ചേർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം റോസ് ചെടിയിലെല്ലാം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എല്ലാത്തിലും ഇച്ചിരിച്ചേ ഇട്ട് കൊടുക്കും. റോസക്കമ്പെല്ലാം ചെറിയ രീതിയിലെല്ലാം പൊടിച്ച് വരുന്നുണ്ട്.
ഇതിലൊക്കെ കിടപ്പുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം പെറുക്കിയിട്ട് മറ്റേ ഫിഷും ഉണ്ട് ഇവിടെ ഹസ്ബൻഡ് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലോട്ടിട്ട് വെക്കാൻ, ഇതിലോട്ടിടാൻ പോകണം. ഇതിൽ നല്ല പൂവ് ഇത് നല്ല ഇതാണ്. അത് മാറ്റി മാറ്റി കമ്പുകൾ വെച്ചാണ് എടുക്കാൻ പോകുന്നത്. ഇനി ബാക്കിയുള്ളതിലും കൂടി ഞാൻ ഇട്ടിട്ട് അടുക്കളയിലോട്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഹസ്ബൻഡും ഞാനും കഴിക്കാനിരിക്കാൻ പോവുകയാണ്. അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുവാവ വന്നിട്ടുണ്ട്. അതിനെന്തെങ്കിലും ഫുഡ് കൊടുത്തിട്ട് മേളിൽ തുണി വിരിച്ചിട്ടത് എടുക്കാൻ പോവുക. അവനിപ്പോൾ എൻ്റെ അടുത്താണ് അടുപ്പം. ഞാനെന്തെങ്കിലും കൊടുത്താലേ കഴിയൂ. അവർ നാളെ വെളുപ്പിന് അവരുടെ നാട്ടിൽ പോവുകയാണ്. കൈയൊക്കെ കാണിക്കണം, ഹായ് പറയുകയാണ് അവൻ. മെഷീനിൽ തുണികളെല്ലാം എടുക്കാൻ വന്നതാണ്. തുണിയെല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് എടുത്ത് ഈ ബക്കറ്റിലോട്ട് ഇടാം. വാഷിംഗ് മെഷീനിൽ നിന്ന് തുണികളെല്ലാം എടുത്ത് സ്റ്റെപ്പിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഹസ്ബൻഡ് വന്ന് മേളിൽ കൊണ്ടുപോയി വിരിച്ചുള്ളൂ. രാത്രിത്തേക്ക് അപ്പത്തിന് ആട്ടാൻ വെച്ചിരിക്കുക, ചുടാൻ വെച്ചിരിക്കുന്നതാണ് ഇത്. അരിയും കുറച്ച് ചോറും തേങ്ങാ വെള്ളവും എല്ലാം ഇട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചോറിൻ്റെ ഇടയിൽ കിടപ്പുണ്ട് ഒരു പിടി തേങ്ങ. ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ആട്ടിയെടുക്കാം. ആദ്യം ചോറിട്ട് കൊടുക്കണം. തേങ്ങ വെള്ളം ഇട്ട് കൊടുക്കാം. കുറച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് വെച്ച ശേഷം ഒന്ന് അടിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് അരച്ചെടുക്കാം. അപ്പത്തിൻ്റെ മാവ് നല്ല നൈസായിട്ട് ആടിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് ഒരു പാ ഈ പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. പാത്രത്തിലൊഴിച്ച് ഇനി അടച്ച് വെച്ചേക്കാം. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നല്ല പൊങ്ങി വന്നിട്ടുണ്ടാകും. കൊച്ചിനെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. അത് എൻ്റെ കയ്യിൽ കിടന്ന് ഉറങ്ങിപ്പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം. ഞാൻ ഇച്ചിരി ചോറാണിന്ന് അവന് കൊടുത്തത്. തിന്നിട്ട് അവൻ നല്ല സുഖത്തിന് ഉറങ്ങുകയാണ്. എഴുന്നേൽക്കുമ്പോൾ കൊണ്ടുപോയി കൊടുക്കും. എണീച്ച് കരയുകയാണ് വീട്ടിൽ കൊണ്ടുപോകാൻ. വാ നമുക്ക് പോവാം, വീട്ടിൽ പോവാം, വാ വാ. വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പോവുകയാണ്. കൊണ്ട് വിടാൻ പോവുകയാണ്. അവൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരയുന്നു. പോവാ പോവാ. ഷോളിട്ട് ഉച്ചക്കുള്ള ഊണിനുള്ള ചോറും കറികളും എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ കത്തിരിക്ക മെഴുക്ക് പുരട്ടി, ഇത് അരിഞ്ഞത്, ചോറ്, മീൻകറി എല്ലാം ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ആൾ എൻ്റെ ഹസ്ബൻഡ് പള്ളിയിൽ പോയി വന്നതിന് ശേഷം ചോറ് കഴിക്കാൻ പറ്റും. ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു നെല്ലിക്ക വട്ടത്തിലരിഞ്ഞ് കുറച്ച് ഉപ്പും ഒരു നുള്ളുപ്പും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊണ്ടുവന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് അത് കഴിച്ച് ഇച്ചിരി വെള്ളവും കുടിച്ചിരിക്കും. അപ്പോൾ ചോറധികം തിന്നണ്ടല്ലോ, ഒരു ചെറിയ രണ്ട് ടേബിൾ സ്പൂൺ ചോറ് മാത്രം തിന്നിട്ട് കഴിക്കുവാണെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അധികം ഉള്ളതുകൊണ്ട് അരി ആഹാരം കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ട് ഇതെല്ലാം ഇങ്ങനെയൊക്കെ കഴിച്ചാണ് ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ദിവസത്തെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ദിവസത്തെ ജോലികളും കാര്യങ്ങളും. അപ്പം രാത്രിയാണ് ചുടുന്നത്. ഇനി ചു ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.